നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം മാത്രമല്ല ആഗോളതലത്തിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് എമ്പുരാൻ സിനിമ. അതുകൊണ്ട് തന്നെ മലയാളത്തിന്റെ തമ്പുരാനായി വന്ന എമ്പുരാൻ, അത് മോഹൻലാലിന്റെ പൃഥ്വിരാജിന്റെ എല്ലാം മികവാണ് അതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ കോളിളക്കം സൃഷ്ടിച്ച് അതിന് ഇരുപത്തിനാല് സെൻസർ ബോർഡിന്റെ ഇരുപത്തിനാല് വെട്ടും കിട്ടി. അതിലേറെ ഉണ്ടെന്നാണ്, മുപ്പത്തി എട്ട് സീനുകളിൽ ഇരുപത്തിനാല് വെട്ട് കിട്ടിയെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ എമ്പുരാൻ സിനിമയെ പറ്റിയാണ് ഇന്നത്തെ മുഖാമുഖം പരിപാടിയിലെ വിഷയം. ഈ വിഷയം പ്രവാസി ഓൺലൈനുമായി ചർച്ച ചെയ്യുന്നത് പ്രവാസി ഓൺലൈന്റെ മിക്ക ചർച്ചകളിലും പ്രമുഖമായി കാര്യങ്ങൾ പറയുകയും അതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ആ വിഷയത്തിന്റെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിന്റെ സത്യാവസ്ഥയും അതിന്റെ പ്രാമുഖ്യവും ഒക്കെ എപ്പോഴും വെളിപ്പെടുത്തുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കേംബ്രിഡ്ജ് മേയർ സോളിസിറ്റർ ശ്രീ ബൈജു തിട്ടാലയാണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേകത കൂടി ഇപ്പോൾ ഉണ്ട്. സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ച, അതായത് ഭാരതത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് കൂടി ആരംഭിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ പ്രത്യേകം ആശംസയും നേർന്നുകൊണ്ട് ഈ മുഖാമുഖം പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം Baiju.
Thank you, thank you Shri Jose, thank you,
അപ്പോൾ ഒരു പദവി മാത്രമല്ല, രണ്ട് മൂന്ന് പദവികളൊക്കെ ഇനിയും നേടിയെടുക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ആശംസയും എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടി നേരുകയാണ്.
thank you, thank you. നമ്മൾ ഞാൻ പണ്ട് പണ്ടത്തെ ചർച്ചയിൽ പറഞ്ഞില്ല, ഞാൻ ഭയങ്കര അംബീഷ്യസ് ആയിട്ടൊരാളാണ്.
നമ്മുടെ വിഷയം
നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മൾ പല മേച്ചിൽപ്പുറങ്ങളും തപ്പി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അത് നമുക്ക് വിധിച്ചാണെ കിട്ടും. ഇനി പ്രാക്ടീസ് അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാൻ എനിക്കുണ്ട്. അതെങ്ങനെ വർക്കൗട്ട് ആകുമെന്നൊന്നും അറിയത്തില്ല.
ഇതെല്ലാം തന്നെ ഒരു വലിയ പരിശ്രമത്തിന്റെ ഒരു ബാലൻസ് ഷീറ്റ് ആണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്.
അതെ, എന്റെ ജീവിതം വല്ലാത്തൊരു പരിശ്രമത്തിന്റെ ബാലൻസ് ഷീറ്റാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനിരിക്കുന്നത്. മലയാളത്തിന്റെ തമ്പുരാൻ എന്ന എല്ലാവരും റിലീസ് ചെയ്യുന്നതിന് മുമ്പേ വിധി എഴുതിയ ഒരു സിനിമ എമ്പുരാൻ. ഞാനത് കണ്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ കുടുംബസമേതമാണ് ജർമ്മനിയിലെ തിയേറ്ററിലിരുന്ന് കണ്ടത്. ഒരു എന്റർടൈനർ എന്ന രീതിയിൽ ആ സിനിമ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഞാൻ അതിന് മോശക്കേടെന്നുള്ളതല്ല, എനിക്കിഷ്ടമായില്ല എന്റർടൈനർ എന്നുള്ള രീതി. പക്ഷേ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ, അതിൻ്റെ അകത്തത് വസ്തുതകൾ, അതുപോലെ പോരായ്മകൾ, അതിലെ കുറ്റപ്പെടുത്തലുകൾ ഒക്കെ ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത് വലിയ ചർച്ചയും വിവാദവുമായി കോളിളക്കം സൃഷ്ടിച്ച് സെൻസർ ബോർഡിന്റെ കത്രിക വീണ്ടും സിനിമയിന്മേൽ പതിച്ചതും ഇന്ന് മുതൽ അത് വീണ്ടും, അതായത് ഇന്ന് ബുധനാഴ്ച രാവിലെ മുതൽ ആഗോളം തലത്തിൽ അത് ഓടുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ എന്തുകൊണ്ടാണ് ഈ സിനിമ ഇത്രയും വിവാദത്തിലേക്ക് വന്നതെന്നാണ് നമ്മുടെ ചോദ്യം. അത് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ, അതുപോലെ കേംബ്രിഡ്ജിൽ മേയർ എന്ന നിലയിൽ ഒരു നഗരത്തിന്റെ തന്നെ അധിപനായിട്ട് നിൽക്കുമ്പോൾ വയലൻസും അതുപോലെ കുടിയേറ്റവും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ കൺമുൻപിൽ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിൽ ഈ സിനിമയ്ക്ക് എന്ത് പ്രസക്തിയാണ്, എന്ത് പോരായ്മയാണ് ഉണ്ടായിരിക്കുന്നത്?
ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ പടം കണ്ടു. ആ പടത്തിൽ ഇതിന്റെ ഒരു നമ്മളിപ്പം ജോസിയേട്ടന് പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ, അതിന്റെ കാരണം എന്നോട് മുന്നോട്ട് ചോദിക്കാം, ബൈജു പടം പെർസ ഇഷ്ടപ്പെട്ടോ? മോഹൻലാലിന്റെ അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ ഒരു പടം കാണും പോലെ ആ പടം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പടത്തിന്റെ ഒരു തീം എത്ര കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I I I debate about. അതിന്റെ കാരണം നമ്മൾ ഈ കിരീടത്തിലും അപ്പൂലും വന്ദനത്തിലും കിലുക്കത്തിലും ഒക്കെ കണ്ട മോഹൻലാലിന് ആ മോഹൻലാൽ നമ്മളുടെയൊക്കെ ഒരു നമുക്കൊക്കെ നമ്മുടെയൊക്കെ എന്നാ പറയുക നമ്മുടെയൊക്കെ പ്രതീക്ഷയിൽ മോഹൻലാൽ എന്ത് അഞ്ച് എത്ര എന്ത് ചെയ്യും, മോഹൻലാൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിൽ നമ്മളെ പോലുള്ള ആളുകളുടെ മൈൻഡിൽ ഒരു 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 ബിംബം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ ഈ പടം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വാൻഡമ്മയുടെ പടം കാണുമ്പോഴേക്ക് നമുക്കൊരിക്കലും മോഹൻലാലിനെ വാൻഡമ്മയായി കാണാൻ പറ്റില്ല. അതുപോലെ പൃഥ്വിരാജിനെ വേണേൽ ഒരു ഫോർ സർട്ടൺ എക്സ്റ്റെന്റ് വേണേ അദ്ദേഹം അങ്ങനത്തെ ഉള്ള ഒരു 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 സ്റ്റാറാണ്. പക്ഷേ മോഹൻലാലില് അതേ രീതിയിലേക്ക് ആക്ട് ചെയ്യുമ്പോൾ നമ്മളെ പോലുള്ള ആളുകൾ ഈ കിരീടം കണ്ട്, ഞാനൊരു ആറേഴ് പ്രാവശ്യം കിരീടം കണ്ട് അന്ന് നാട്ടിൽ ചെന്നു. അപ്പൊ അതേ രീതിയിലുള്ള ഒരു സാധാരണക്കാരന്റെ സാധാരണ കഥ പറയുന്ന ഒരാള് വളരെ അമാനുഷികമായ ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇത് ഇത് നമ്മൾ ഒരു എന്നാ ജെയിംസ് ബോണ്ടൊക്കെ കാണിക്കുന്ന ചില പരിപാടികൾ കാണുമ്പോൾ കംപ്ലീറ്റ് ഫിക്ഷണൽ ആയിട്ടുള്ള ചില ഐതിഹാസികമായ സംഭവങ്ങൾ ഫിക്ഷനിൽ മാത്രം ബേസ് ചെയ്ത് നിന്ന് കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കെന്തോ എനിക്കത് എനിക്കത് ഡൈജസ്റ്റ് ചെയ്തില്ല. അത് പ്രധാനം, ഫസ്റ്റ് പാർട്ട് അതാണ്. സെക്കൻഡ് പാർട്ട്, എന്തുകൊണ്ടാണ് ഈ പടം വിവാദത്തിലായത്? അതിന്റെ കാരണം ഈ B B C the Modi question എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്ററി ഇറങ്ങിയത്. ആ ഡോക്യുമെന്ററി കഴിഞ്ഞ കൊല്ലം ഇന്ത്യയിൽ ആ ഡോക്യുമെന്ററി ബാൻ ചെയ്തു.
കഴിഞ്ഞ കൊല്ലം അല്ലേ?
ഏതാണ്ട് ബി ബി സിക്കെതിരെ അതിഗുരുതരമായ റെയ്ഡും അതും ഇതുമൊക്കെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോ അതേ രീതിയിൽ ആ ഗുജറാത്ത് ഇഷ്യൂവിനെ രണ്ട് സംഭവത്തെ അതിൽ ഒരു കലാകാരന്റെ ഒരു ആർട്ടിസ്റ്റിന്റെ ബോധത്തെ, അത് തെറ്റോ ശരിയെന്നുള്ള പിന്നത്തെ ചോദ്യമാണ്. ഇതൊരു ആർട്ട് ഫോം മാത്രമാണ്. അതിനെ അദ്ദേഹത്തിന്റെ രീതിയിൽ അത് പ്രസന്റ് ചെയ്തു. അത് സ്വാഭാവികമായി സത്യം. ഇതിനൊരു ഈ പടത്തിനൊരു ഗുണം ബി ബി സിക്ക് ചെയ്യാൻ പറ്റിയ ചെയ്യാൻ ചെയ്യാൻ പറ്റാതെ പോയത് എമ്പുരാന് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഈ പടം complete R S S right wing ഹിന്ദുയിസത്തിൽ അതിന്റെ നേതാക്കന്മാർ ഇതിനെ ശക്തിനെതിരെ ശക്തമായി പ്രതികരിച്ച് മുമ്പിൽ വരിക ചെയ്തത്. അതിനർത്ഥം ബി ബി സി പറയാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും പൃഥ്വിരാജ് ഇതിലൂടെ പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയാണ്. ഞാൻ അതിന്റെ മെറിറ്റിലേക്ക് തൽക്കാലം പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ മെറിറ്റ് നമ്മളെ പോലുള്ള പല ആളുകൾ ഇപ്പം ഉദാഹരണമായിട്ട് ലാലു പ്രസാദ് യാദവിന്റെ നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് അതെടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അതിൽ, എന്താണ് ഈ കർസേവകർ സഞ്ചരിച്ച വാഹനത്തിൽ ട്രെയിനിൽ ഉണ്ടായെന്നുള്ളതിന്റെ ഏകദേശം ഒരു ബോധം നമുക്ക് കിട്ടും. രണ്ടാമത്, അതിഗുരുതരമായ വയലൻസ് ആയിരുന്നു ഈ ഗുജറാത്തിൽ ഉണ്ടായെന്നുള്ള കാര്യത്തിൽ ആരും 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 എതിർക്കുന്നില്ല. അതിൽ അതിൽ രണ്ട് ഒരു സെക്കൻഡ് ടോക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഗുരുതരമായ ഒരു വയലൻസിനെ എങ്ങനെയാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി അഡ്രസ് ചെയ്തതെന്നുള്ളത് വളരെ കൃത്യമാണ്. ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രിയെ ആയിരുന്ന അന്നത്തെ സി എം ആയിരുന്ന ഈ നരേന്ദ്രമോദി അടുത്തിരുത്തിക്കൊണ്ട് തന്നെ വാജ്പേയി, പഴയ പ്രൈം മിനിസ്റ്റർ ആദരണീയനായ വാജ്പേയി എങ്ങനെയാണ് ആ വിഷയത്തോട് പ്രതികരിച്ചെന്നുള്ളത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കിട്ടും. നമ്മൾ ആർക്കൈവ് തപ്പിയാൽ ഇപ്പോഴും കിട്ടും. അപ്പോ അതിൽ കൃത്യ അതിന്റെ കൃത്യമായ ഒരു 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 വിശകലനമാണ് പൃഥ്വിരാജ് അവിടെ ചെയ്തത്.
ഉം.
ഇതിൽ എന്തുകൊണ്ട് കട്ട് ചെയ്യപ്പെട്ടു? ഞാനൊരു കാര്യം പറയാം. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ലേലം, നമ്മളെന്ന് പറഞ്ഞില്ല കേട്ടോ, എന്റെ ചെറുപ്പത്തില് ലേലം സിനിമ, ലേലം സിനിമയ്ക്കകത്തെ ഒരു ഡയലോഗാണ് ഈ അന്യം വേർക്കുന്ന കാശ് കൊണ്ട് അപ്പം ഭക്ഷിച്ച് വീഞ്ഞു മടിച്ച് കോണ്ടാസായാലും ബെൻസയിലും നടക്കുന്ന പുരോഹിത വർഗത്തോടുള്ള എന്റെ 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 ബഹുമാനം അന്ന് തീർന്നു പിതാവേ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട് ലേലത്തില്.
ഉം. സോമൻ പറയുന്നു.
സോമൻ പറയുന്ന ഒരു ഡയലോഗ്, രഞ്ജി പണിക്കർ എഴുതി കൊടുത്തു പറഞ്ഞ ഡയലോഗ്. ഇത് ആ പടം ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിളാണ്.
അതെ.
ഒരു ഒരു സമൂഹത്തെ മൊത്തം ഒരു പിതാക്കന്മാരെയും വൈദികരെയും ഒന്നടച്ച് പറയുന്നതാണ്. അതിനകത്ത് ഫാക്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ വിഷയം. ഞാൻ അത് രഞ്ജി പണിക്കരുമായിട്ട് സംസാരിച്ചിട്ടുള്ള പോലുമാണ് ഈ കാര്യം.
അതെ.
അപ്പോ രണ്ടാമത്, ഈ നമ്മുടെ കേരള സ്റ്റോറി മൂന്ന് പെൺകുട്ടികളുടെ വിഷയം മുപ്പതിനായിരം കുട്ടികളുടെ പ്രശ്നമായി അവതരിപ്പിച്ചു കേരളത്തിൽ കേരള സ്റ്റോറി.
ഉം.
അതായത് കുട്ടികളെ ജിഹാദിന് കൊണ്ടുപോകുന്നതും അതുമായി അങ്ങനെ പറയുന്ന കഥകൾ, മൂന്ന് പേരെ കൊണ്ടുപോയി അത് മുപ്പതിനായിരം പേരായി എക്സാജറേറ്റ് ചെയ്ത് ഈ പടം ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചു, കേരളത്തിൽ പ്രദർശിപ്പിച്ചു.
ഉം. ഉം.
ഒരു ബാനർ വിളിക്കുന്നവര് ആ അല്ല, ആ പടം ഇല്ല, ആ പടം കാണാൻ പറ്റില്ലെന്നുള്ള സത്യം കേട്ടോ.
ആ പടം ആ പടം കണ്ടിരുന്നോ?
ഞാൻ എൻ്റെ കോൺട്രിബ്യൂഷൻ മാത്രമേ കണ്ടുള്ളൂ.
ആ, ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു.
എങ്കിലും അത് കണ്ടിരുന്നു. മൂന്ന് പിള്ളേരുടെ പ്രശ്നത്തെയാണ് മുപ്പതിനായിരം പേരുടെ പ്രശ്നമായി എക്സാജറേറ്റ് ചെയ്ത് കാണിച്ചത്. ആ പടത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നീട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം എമർജൻസി എന്ന് പറഞ്ഞിട്ട് പടം കണ്ടു.
ഉം. അതും ഞാൻ കണ്ടു.
ആ പടത്തിൽ ഇന്ദിരാഗാന്ധിയെ എത്ര മോശമായിട്ടാണ് കാണിക്കുന്നത്. ആ പടത്തിൽ ഇത് നമ്മുടെ സഞ്ജയ് ഗാന്ധിയെ എത്ര മോശമായിട്ടാണ് കാണിക്കുന്നത്. ആ പടം ഇപ്പോഴും അവൈലബിൾ ആ പ്രൈമിൽ. ഞാൻ ഇന്നിപ്പോ നമ്മൾ തമ്മിൽ ഇരിക്കുന്നതിന് മുമ്പ് ഞാൻ നോക്കിയായിരുന്നു. അതുപോലെ ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയായിരുന്നു.
ഉം.
കോൺഗ്രസിനെയും ഏതാണ്ട് മൻമോഹൻ സിംഗിനെയൊക്കെ അതിബ്രൂട്ടലായി കളിയാക്കുകയും, അതായത് ഇൻസിനുവേഷനും ഹ്യൂമിലിയേഷനും വരുന്ന ആ പടം. പിന്നെ
ഈ അടുത്തിടെ വേറൊരു പടം ഇറങ്ങി, ഇൻവെസ്റ്റിഗേറ്റഡ് ഓഫീസർ എന്നോ അങ്ങനെ
അത് തന്നെ ആ പടം ഇറങ്ങി, യാതൊരു പ്രശ്നവുമില്ല.
അതും ഞാൻ കണ്ടു.
ആ പടം ഇപ്പോഴും അവൈലബിൾ ആണ്.
അതെ, ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ഞാനത് കണ്ടു.
ഇത് ഇത് ഇതല്ല, ഇതില് ഇതില് യഥാർത്ഥ പ്രശ്നം ഈ നമ്മുടെ ഈദി അമീൻ പറഞ്ഞതാണ്. Freedom of I there is freedom of speech, but I can not guarantee what will happen, what freedom after speech. ഞാനൊന്നുകൂടെ പറയാം, there is freedom of speech, but there is no guarantee what is after freedom of speech.
അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ?
ഇവിടെ നടക്കുന്ന അതാണ്. അതായത് ഒന്ന് ഇതിൽ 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 പഠിക്കണമെന്നറിയോ, നെഹ്റു നെഹ്റുവിനെ ഏതാണ്ട് നാലായിരം കാർട്ടൂണുകൾ എഴുതി പല രീതിയിൽ പൊളിറ്റിക്കലി ക്രിട്ടിസൈസ് ചെയ്ത ആളാണ് ആർട്ടിസ്റ്റ് ശങ്കർ.
ഉം.
നമ്മൾ നാട്ടുകാരനാ, കേരളക്കാരനാ പുള്ളി, കായംകുളത്ത് അങ്ങോട്ട് പുള്ളി വീട്.
അതെ.
നെഹ്റു ഇദ്ദേഹത്തെ കണ്ടപ്പോ ഇദ്ദേഹത്തോട് പറഞ്ഞെന്തെന്നറിയോ? Do not spare me, എന്നെ വിമർശിച്ച് തീർത്തേക്കണം അതിനർത്ഥം. അവിടെ നിന്നും നമ്മൾ ഇപ്പോൾ വന്ന് നിൽക്കുന്ന അവസ്ഥയാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പട പടം എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലോ എന്നുള്ള കാര്യത്തിന് യാതൊരു പ്രസക്തിയില്ല.
അല്ല, ഞാൻ പറഞ്ഞത് എന്റർടൈനർ
അല്ലല്ല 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 വെയിറ്റ് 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 നമ്മൾ എനിക്കും നമുക്ക് രണ്ടുപേർക്കും പടം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള പ്രശ്നമല്ല. ആസ് ആൻ ആർട്ടിസ്റ്റ് പൃഥ്വിരാജിന് ഈ പടം അവർ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ഒരു ആശയം, മുരളി ഗോപിയുടെ മനസ്സിലുണ്ടായ ഒരു ആശയം, അത് അവര് അവരുടേതായ രീതിയിൽ അവരുടേതായ രീതിയിൽ അവരത് പ്ലേ അവരത് സ്ക്രീൻ പ്ലേ ചെയ്തു.
അവർ എക്സിക്യൂട്ട് ചെയ്തു എക്സിക്യൂട്ട് ചെയ്തു.
ഈ എമർജൻസിക്കില്ലാത്ത ബാൻ, അല്ലെങ്കിൽ ഈ ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർക്ക് ഇല്ലാത്ത ബാൻ, ഈ കേരള സ്റ്റോറിക്ക് ഇല്ലാത്ത ബാൻ, കാശ്മീർ ഫയലിനില്ലാത്ത ബാൻ ഈ പടത്തിലുണ്ടായി. അതിന്റെ കാരണം ഈ ഫ്രീഡം ഓഫ് സ്പീച്ച് ഇല്ലാതെയാകുന്നതാണ്. ഈ എന്തുകൊണ്ടാണ് ഈ ബജ്രംഗി എന്നുള്ളൊരു പേരിട്ടാ എന്താണ് കുഴപ്പം? പേര് മാറ്റണം എന്നാണ് പറയുന്നത്.
പേര് മാറ്റിയല്ലോ.
ബജ്രംഗി ബജ്രംഗി എന്താണ് പറഞ്ഞതെന്ന് ബി ബി സിയുടെ ഇത് മോഡി ക്വസ്റ്റനിൽ കൃത്യമായി അതിൻ്റെ അത് കാണിക്കുന്നുണ്ട്, ഈ ബജ്രംഗി എന്താണ് പറഞ്ഞത്. അപ്പോ യഥാർത്ഥത്തിലുണ്ടായ പ്രോപ്പഗാൻഡ അതിബ്രൂട്ടലായി മനുഷ്യരെ കൊന്നു കളഞ്ഞത്, അതിബ്രൂട്ടലായി പ്രഗ്നി ഗർഭിണിയായ പിള്ളേരെ ഒരു സ്ത്രീയെ കൊന്ന് അവളുടെ വയറ്റിൽ നിന്നും ഭ്രൂണം കുത്തിയെടുത്തു. അതിനെ അപലപിക്കാൻ ഒരു ആർട്ടിസ്റ്റിന് തോന്നിയാൽ അത് ചെയ്യാനുള്ള അവകാശം അവന്റെ അവകാശമാണ്. അത് പൃഥ്വിരാജിന്റെ അവകാശമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി, നിയമ വിദ്യാർത്ഥിയുമാണ് ഞാൻ. അതിൽ ഇത് മോഹൻലാൽ ഒരു കൂട്ടർ മോഹൻലാൽ ക്ഷമ പറഞ്ഞു എന്ന് പറയുന്നു, വേറൊരാൾ കൂട്ടർ ക്ഷമ പറഞ്ഞില്ല എന്ന് പറയുന്നു. ഇതെന്താണെങ്കിലും ഇതിൽ റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യം മോഹൻലാലിന് ഇല്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അല്ല, പുള്ളിക്ക് പുള്ളിയുടെ മുഖം രക്ഷിക്കണമല്ലോ എന്ന്
അല്ല, അതാ അതാ പറഞ്ഞ ആ മുഖം രക്ഷിക്കുന്നത് എനിക്ക് ആ കാര്യത്തിൽ മോഹൻലാലിനോട് കടുത്ത വിയോജിപ്പാണുള്ളത്.
ഇവര് ഇവരിത് ആ
മോഹൻലാൽ മോഹൻലാലിനോട് എനിക്ക് ആ കാര്യത്തിൽ കടുത്ത വിയോജിപ്പും, പൃഥ്വിരാജിനോടും മുരളി ഗോപിയോടും എനിക്ക് അതായത് തീർത്ത I cannot express my gratitude. അത് അവരുടെ ആ ചങ്കുറപ്പിനെ, അവരുടെ ആ നിലപാടിനെ, ആ നിലപാടിനെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. മോഹൻലാൽ കാണിച്ചത് തികച്ചും തികച്ചും അപലപനീയമാണ്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമല്ല. അതിന് കാരണം അത് അതിന് കാരണം മറ്റൊന്നുമല്ല, ഇവർ മൂന്ന് പേരും ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ അകത്ത്.
അദ്ദേഹം
മോഹൻലാലും main actor, Prithviraj director, Murali Gopi തിരക്കഥ തിര കഥ കഥയും തിരക്കഥയും.
Murali കഥയും തിരക്കഥയും എല്ലാം
അവർക്ക് രണ്ടുമുള്ള അതേ ദൗ അതേ മനോവികാരമായിരുന്നു ഈ മോഹൻലാലിന് ഉണ്ടാകേണ്ടത്. മോഹൻലാൽ അപ്ഹോൾഡ് ചെയ്ത ഒരു സോഫ്റ്റ് ഹിന്ദുത്വമാണെന്ന് മൊത്തത്തിലുള്ള പ്രചാരം ഉണ്ടാകുന്നു. അപ്പൊ മോഹൻലാൽ അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത്?
ആയിരിക്കാം.
അതങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളും നമ്മളെ പോലുള്ള ആളുകൾ ഇത്രയും കാലം കിട്ടുന്ന പൈസ മിച്ചം വെച്ച് എടുത്ത് കൊടുത്ത് ഇദ്ദേഹത്തിന്റെ പടം കൊടുത്ത് ഇദ്ദേഹത്തിനെയൊക്കെ താരരാജാവായി നമ്മൾ ആദരിക്കുമ്പോൾ നമ്മളുടെ മൊറാലിറ്റിയും ഈ നമ്മളുടെ മൊറാലിറ്റി വിട് പൃഥ്വിരാജിന്റെ മൊറാലിറ്റിയും ധാർമ്മികതയും മുരളി ഗോപിയുടെ ആർട്ടിസ്റ്റ് ധാർമ്മികതയും മൊറാലിറ്റിയും ഇദ്ദേഹത്തിന് അഞ്ചിൽ ഈ ഈ മോഹൻലാലിലേക്ക് എത്രയോ മേളിലാണ്.
പക്ഷെ അവർ രണ്ടുപേരും ഡയറക്റ്റ് ആയിട്ട് ഇതൊന്നും പറഞ്ഞില്ലല്ലോ, അവർ ഷെയർ ചെയ്തു എന്നല്ലേ പറഞ്ഞു.
എനിക്ക് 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 തോന്നുന്നില്ല മുരളി ഗോപിയുമാകട്ടെ പൃഥ്വിരാജും ആകട്ടെ ഒരിക്കലും അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് സംഭവിച്ചാലും.
അതെ, അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അല്ല, അതിൽ ഞാനിപ്പോ ഇന്ന് വേറെ ഒരു ഒരു റൈറ്റ് വിങ് ഒരു റൈറ്റ് വിങ് യൂട്യൂബറുടെ ചാനൽ കാണുകയായിരുന്നു. അതിലവർ പറയുന്നതാണ്, അതായത് ഈ പടം ബാൻ ചെയ്ത് കളയണം.
ഉം.
അതുപോലെ പൃഥ്വിരാജിന് നമ്മുടെ പാലി ഹിൽസ് മുംബൈയിൽ ഒരു വലിയ വീടോ
അത് ഇടിച്ച് തകർത്തെന്ന് കണ്ടു പറയും.
ആ അത് തകർത്ത് കളയണം, സർക്കാർ തന്നെ തകർത്ത് കളയണം എന്നാണ് ഈ ബി ജെ പിയുടെ ഈ പ്രചാരകർ ഈ യൂട്യൂബ് ചാനലിരുന്ന് ഒരു ചാനൽ നടത്തി പറയുന്നവരാണ്.
ഉം.
അവരുടെയൊക്കെ രാഷ്ട്രബോധവും ഇവരുടെയൊക്കെ രാഷ്ട്രീയ ബോധവുമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്.
ഒരു വശത്തൂടെ സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറയുകയും ചെയ്യും, മറുവശത്ത് സിനിമ അവന്റെ മനസ്സിലുള്ള വിശകലനങ്ങൾ പുറത്ത് സിനിമയായിട്ട് കൊണ്ടുവരുമ്പോൾ ഇത് ഞങ്ങളെ ചൂണ്ടിയാണ് അല്ലെ നിങ്ങളെ ചൂണ്ടിയാണ് എന്ന് പറഞ്ഞു വരുന്ന ഒരു ഒരു ഇരട്ടത്താപ്പ് അതല്ലേ?
അല്ല അല്ല ഇവരെ ചൂണ്ടാൻ മേലെന്ന് ആര് പറഞ്ഞു?
അതും അത് പിന്നത്തെ കാര്യം.
പൊളിറ്റിക്കൽ ഡെമോക്രസി, ചേട്ടാ, ഡെമോക്രസി എന്ന് പറയുന്ന സാധനം, democracy is not naturally evolve.
ആ, ഇതിപ്പം ഡെമോക്രസിക്ക് പകരം ഡെമോക്രൈ എന്ന് വേണേ പറയും.
ഇത് അല്ല അല്ലതാ പറഞ്ഞ, democracy people will challenge. Throughout the challenge, throughout the struggle and strike, democracy always upheld. Even യൂറോപ്പിൽ democracy was was it was it was it evolved as a natural process of societal societal evolution? No, it had gone through a series of struggle, series of uh, strain by the people, strike, struggle, you may name it, which evolved, which guaranteed democracy.
അത്
The, we see, freedom of നമ്മുടെ അംബേദ്കറിന്റെ ഒരു പ്രശസ്തമായ ഒരു ടോക്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ്, freedom of speech is not freedom of speech until you have freedom of thoughts.
അപ്പൊ ഈ
പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം it was from his thought and then he expressed his view. Now that has been banned. So നമ്മളിപ്പം ഈ അംബേദ്കറിനെ തന്നെ കോട്ട് ചെയ്യുകയാണെങ്കിൽ ഫ്രീഡം ഇല്ല എന്ന് നമുക്ക് പറയാം.
അതെ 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 അതിനകത്ത് വേറൊരു വശമുണ്ട്. ഇപ്പം ഏതാണ്ട് നാല് ദിവസത്തിന് ശേഷം ആണ് സെൻസർ ബോർഡിന്റെ കത്രിക ഇതിൽ വീണത്. അപ്പൊ ഇത് വീണ് കഴിഞ്ഞപ്പോൾ രണ്ടേ പോയിന്റ് എട്ട് മിനിറ്റ് ഭാഗങ്ങൾ കളഞ്ഞു എന്നാണ് എല്ലാ റിപ്പോർട്ടുകളിലും പറയുന്നത്. അപ്പൊ ഇത് കളഞ്ഞാലും ഈ സിനിമയുടെ പ്രസക്തി നഷ്ടപ്പെടുന്നുണ്ട്.
ഇല്ല, അതെ ശരി, അത് നമുക്കറിയത്തില്ല എന്താണ് കട്ട് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്കറിയത്തില്ല. അല്ലാണ്ട് ഞാൻ ആ പടം ഞാൻ നാളെ കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ഇനിയും രണ്ടാം പ്രാവശ്യം നമ്മൾ പോകുന്നില്ല, ഞാൻ പോകത്തില്ല.
ഇത് മറ്റൊന്നും കൊണ്ടുമല്ല. അല്ലല്ല, സി ഫ്രീ ആയിട്ട് കിട്ടിയാൽ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതല്ല, അതിൽ യഥാർത്ഥത്തിൽ ആസ് ആൻ ആർട്ടിസ്റ്റ് അദ്ദേഹം പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുരളി ഗോപിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൃഷ്ടി അല്ല ഇപ്പം വന്നിരിക്കുന്നത്.
അല്ല അല്ല,
അതിൽ കട്ട് അവരുടേതല്ലാത്ത മറ്റാളുടെ അവർ ചെയ്തു, പക്ഷെ അവരുടേതല്ലാത്ത മറ്റൊരു വ്യൂ ആണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്.
അതെ,
സോ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിനി അത് കാണേണ്ട കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്നും പറഞ്ഞ് വന്നിട്ട് ലൂസിഫറിന്റെ വേറൊരു തലത്തിൽ പോയൊരു പടം അതിലും മികച്ചതെന്ന ഉള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും പോയത്. അവിടെയാണ് ലൂസിഫർ ഇത് തമ്മിലുള്ള താരതമ്യം ചെയ്യുമ്പോൾ ഈ പടം ഒന്നുമല്ല എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച്
ഇല്ല, അതിന്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ? ഇത് റിവ്യൂ ഒന്നും അല്ല കേട്ടോ, എൻ്റെ ഒരു വ്യൂ ആണ്. ഈ ലൂസിഫർ എന്ന മജോറിറ്റി ഓഫ് ടൈം ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നമ്മൾ പഴയ സ്വാഭാവിക മോഹൻലാലിനെയാണ് കാണുന്നത്.
അത് തന്നെ അത് തന്നെ ഒരു രാഷ്ട്രീയ പടമാണ്.
രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഒരു ഒരു പൊളിറ്റിക്കൽ എന്റർടൈനറാണ്. എനിക്ക് ഈ പൊളിറ്റിക്കൽ എന്റർടൈനറിനെ ഭയങ്കര ഇഷ്ടം.
എനിക്ക് വളരെ ഇഷ്ടമാണ്.
അപ്പോൾ നമ്മളിലൊക്കെ പൊളിറ്റിക്സ് ഉള്ളതുകൊണ്ടാണ് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ ആ പടം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടമായിരുന്നു.
അതെ,
ആ പടം ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ പടം ഈ ഈ പ്രൈമിലൊക്കെ കിടപ്പുണ്ടല്ലോ, ഇടയ്ക്ക് ചുമ്മാ ഇരുന്ന് ബോറടിക്കുമ്പോഴത്തേക്ക്. അപ്പൊ എനിക്ക്
അല്ല, അതിനകത്തൊരു രസമുണ്ട്. ഈ പടം കാണുന്നതിന്റെ, ഞാൻ വെള്ളിയാഴ്ചയാണ് കുടുംബസമേതം പോയത് ലൂസിഫറിൽ. അപ്പൊ ഞങ്ങള് വ്യാഴാഴ്ച രാത്രിയില് ലൂസിഫർ ഇവിടെ ഇരുന്ന് കണ്ടതിന് ശേഷമാണ് പോയത്.
ആ ഓക്കെ. അപ്പോ അല്ല, അപ്പൊ അല്ല, നമ്മൾ അതിലൊരു ഡിഫറൻസ് ഈ പട see the question is whether can you see Mohanlal as Van Damme, അല്ലെങ്കിൽ can you see can you imagine you as a Malayali?
ഒരു അമാനുഷ്യനായിട്ട് ഇതിനകത്ത് ചിത്രീകരിച്ചു.
ആ Mohanlal Mohanlal as Mohanlal as James Bond.
James ബോണ്ടിലും ഉപരിയാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. See, can how can you see Mohanlal in that in that angle, in that dimension എന്നാണ് ചോദ്യം.
അത് ആ ഒരു ആ ഒരു തോന്നൽ എവിടെയാ ഉണ്ടാക്കുന്നതെന്നറിയോ? നമ്മുടെ മഞ്ജു വാര്യരെ മാവോയിസ്റ്റുകൾ ആക്രമിച്ചപ്പോൾ വനത്തിൽ കൂടെ ഓടുന്നു. എനിക്ക് തോന്നുന്ന മലമ്പുഴ ഡാമിന്റെ സൈഡിലുള്ള വനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാ എവിടെയോ ഞാൻ റിപ്പോർട്ട് വായിച്ചത്. അപ്പൊ അതിൽ കൂടെ ഓടി ഇങ്ങി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനത്തെ രക്ഷകനെയും ചവിട്ടി മെതിച്ച് ഒന്നുമല്ലാത്ത ഒരു ഇതിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തോക്കും മറ്റു കാര്യങ്ങളുമായിട്ട് മോഹൻലാലും കൂട്ടരും അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടാണ് പിന്നെ പോലീസ് വരുന്നത്. ഓർത്തോണം, അത് എന്ത് സീനാപ്പാ.
അല്ല, അതൊക്കെ ഫിക്ഷൻ ആണെന്നേ. ഇല്ല, നമ്മൾ ആ ഫിക്ഷൻ ഫിക്ഷൻ മോഹൻലാലിനെ ഒരു ഫിക്ഷൻ നമ്മൾ ഹാരി പോട്ടറാ കാണുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഹാരി പോട്ടർ ഫിക്ഷൻ ഫിക്ഷനാണ്,
ഹാരി പോട്ടർ അത്തരത്തിലുള്ള കഥയാണല്ലോ.
അതെയാണ്. അത് ഹാരി പോട്ടർ അഭിനയിക്കുന്ന ആളും അങ്ങനത്തെ ആളുകളാണ്.
അതെ.
മോഹൻലാലിനെ നമുക്ക് ഹാരി പോട്ടറാക്കി പ്രൊജക്ട് ചെയ്ത് കാണാൻ പറ്റുമോ? ഇല്ല. It's as simple as that.
അപ്പൊ അങ്ങനത്തെ പോരാഴിയ ഒരു വശത്തൂടെ, രണ്ടാമത് എന്റർടൈനർ എന്നുള്ള എന്റർടൈനർ എന്നുള്ള രീതിയിലുള്ള ഇതിൻ്റെ അകത്ത് പാട്ട് കുറെ അലറിക്കൂവുന്ന കുറെ പാട്ട് രംഗങ്ങൾ. അത് എന്ത് പാട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്ത് സംഗീതമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പശ്ചാത്തല സംഗീതവും അതിന്റെ വരികളും മറ്റു കാര്യങ്ങളും ഒന്നും നമുക്ക്
എനിക്ക് അതിനകത്ത് എമ്പുരാൻ എന്നുള്ള പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പറയാതിരിക്കുമ്പോൾ ഞാൻ ഇപ്പൊ സ്ഥിരം പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ് എമ്പുരാനെ. ഞാൻ എനിക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഉഷാ ഉതുപ്പ് പാടിയ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് എനിക്ക് തോന്നുന്ന പൃഥ്വിരാജിന്റെ മകളാണ് അതിന് ആ കൊച്ചിന്റെ വോയിസ് കൊടുത്തിരിക്കുന്നത്, പാടിയിരിക്കുന്നത്.
പൃഥ്വിരാജിന്റെ ആണോ അതോ മറ്റേ അവന്റെ ചേട്ടന്റെ ചേട്ടന്റെ മോളാണോ?
അത് പൃഥ്വിരാജിന്റെ ആണ്.
ഓക്കെ, എന്റെ മനസ്സിലാക്കി ശരിയാണെങ്കിൽ
അങ്ങനെയുണ്ടാ ഞാൻ വായിച്ചത്, അങ്ങനെയാ വായിച്ചത്. ഇനി തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അതിനുശേഷം ഇതിനകത്ത് കുറെ ബൈബിൾ വാചകങ്ങൾ കോട്ട് ചെയ്ത് അത് വ്യാഖ്യാനിച്ചുകൊണ്ട് അതൊരിക്കലും ബൈബിളിൽ ഇല്ലാത്ത കാര്യമായിട്ട് ഒടുവിൽ സാത്താൻ അല്ല ദൈവത്തിൻ ദൈവപുത്രൻ ഒടുവിൽ ഒന്നുമല്ലാതായി തീരുമ്പോൾ സാത്താന്റെ മുന്നിൽ കൈകൂപ്പുന്നു, അങ്ങനെയാണ് ഒരു ഒരു വേഡിങ് അവിടെ വരുന്നുണ്ട് ഏതോ ഒരു നേരത്ത്.
മോഹൻലാൽ തന്നെ പറയുന്നതാണെന്ന്. അപ്പൊ ഇതൊക്കെ ഒന്നും നമുക്കത് ദഹിക്കാത്ത ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ബൈബിൾ ബൈബിളാണ്, അതിനകത്ത് എന്ത് വ്യാഖ്യാനം കൊടുത്തെന്ന് പറഞ്ഞാലും അതിന്റെ ആ ഒരു അർത്ഥങ്ങൾ വ്യതിയാനപ്പെടാൻ പാടില്ല. ഇത് അർത്ഥങ്ങൾ വ്യതിയാനപ്പെട്ടാ പോകും. അതുകൊണ്ടാണ് നമുക്ക് ആ തരത്തില് ആ ഭാഗങ്ങൾ ഇഷ്ടപ്പെടാതെ വരുന്നത്. എന്തായാലും ഇനി ഇത് ഇതുപോലത്തെ പടങ്ങൾ ഇനിയും സെൻസർ ബോർഡിന്റെ കൈ കിട്ടിയാൽ അല്ലെങ്കിൽ ഇനിയും വരാൻ പോവുകയാണെങ്കിൽ കൃത്യമായിട്ടും കട്ടിങ് കൂടുതൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നുണ്ടോ, വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അത് അത് ഇല്ല, അത് കുറച്ച് അത് ക്ലാസിക് എക്സാമ്പിൾ ആണ്. എന്തുകൊണ്ടാണ് എമർജൻസി സെൻസർ ഇല്ലാതെ പോയത്? എന്തുകൊണ്ടാണ് കാശ്മീർ ഫയൽസിൽ സെൻസറിങ് ഇല്ലാതെ പോയത്? എന്തുകൊണ്ടാണ് ഈ കേരള സ്റ്റോറിയിൽ സെൻസറിങ് ഇല്ലാതെ പോയത്? എന്തുകൊണ്ടാണ് ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്ററിൽ സെൻസറിങ് ഇല്ലാതെ പോയത്? അതിൽ ഈ ആ പടത്തിലൊക്കെ പലതും വളരെ ഹ്യൂമിലേറ്റിംഗ്. ഞാൻ ഈ കേരള ഡയറി, കേരള ഫയൽസ് ഒഴിച്ച് ബാക്കി എല്ലാ പടം ഞാൻ കണ്ടാണ്. അതൊക്കെ പക്ക പൊളിറ്റിക്കൽ പ്രോപ്പഗാൻഡയാണ്. ഈവൻ ഹൗസിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ നിർമ്മലാ സീതാരാമനാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ കാശ്മീർ ഫയലിനെ ഡയറക്റ്റ് കോട്ട് ചെയ്തത് പക്ക പൊളിറ്റിക്കൽ പ്രോപ്പഗാൻഡയായിട്ട്.
ആ അതെ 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 അതെ
എന്തുകൊണ്ടാണ് അത് കട്ട് അത് എന്തുകൊണ്ടാണ് അത് കട്ട് ചെയ്യാതെ പോയത്?
അതെ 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 പാർലമെന്റിൽ പാർലമെന്റിൽ
ഇത് കട്ട് ചെയ്യാതെ പോയത് പാർലമെന്റിൽ അത് കട്ട് ചെയ്യാതെ പോവുകയും ഇത് കട്ട് ചെയ്യുകയും ചെയ്തതിന്റെ കാരണം എന്തുകൊണ്ടാണ്?
അപ്പൊ അപ്പൊ ഒരു വശത്തൂടെ ഇത് പലരെയും അപ്രീതിപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് മാറി. രണ്ടാമത് ഇതിനകത്ത് ഇവർക്ക് കിട്ടേണ്ട ചില സവിശേഷതകൾ ഇല്ലാതാക്കണമെന്ന് തോന്നി. ഇതെല്ലാം കൂടെ കൂടി ചേർന്നായിരിക്കാം ഈ പടത്തെ ഈ തരത്തിൽ വെട്ടിമാറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
വെട്ടിമാറ്റിയത് കൃത്യമായും, അതായത് അത് അഡ്മിഷനാണ്. ഞാൻ കാണുന്നതിനെ സംഘപരിവാറിന്റെ അഡ്മിഷനായിട്ടാണ് കാണുന്നത്. അതായത് ബി ബി സിക്ക് സാധിക്കാതെ പോയത് നമ്മുടെ കേരള, നമ്മുടെ മലയാളിയായ പൃഥ്വിരാജിന് സാധിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു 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 കാഴ്ചയാണ് ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്.
ഉം. അതുപോലെ
അതല്ലെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തിനാണ് ഇവരുടെ പ്രൊവോക്ഡ് ആകുന്നത്? അല്ലെങ്കിൽ എന്തിനാ ഒരു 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 സിനിമ നടക്കുന്നു, ആ സിനിമ ഇഷ്ടമുള്ളവർ ചെയ്യും, ആ സിനിമയായിട്ട് കണ്ടാൽ മതി.
സിനിമ സിനിമയായിട്ട് കണ്ടാ പോരെ?
എന്തുകൊണ്ടാണ് ഇതിൽ പ്രൊവോക്ഡ് ആകുന്നത്? എന്തുകൊണ്ടാണ് ബി ബി സി എന്തുകൊണ്ടാണ് ബി ബി സി ചെയ്തപ്പോൾ പ്രൊവോക്ഡ് ആയത്?
അപ്പോൾ ഈ ടി വി
എന്തുകൊണ്ടാണ് കേരള ഫയൽസിൽ നിങ്ങൾ ഒരു പ്രൊവോക്ഡ് ആകാഞ്ഞ്? എന്തുകൊണ്ടാണ് ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ പ്രൊവോക്ഡ് ആകാഞ്ഞ്? എമർജൻസി ഡയറക്ട് ചെയ്തതാരെന്നറിയോ? ആ പെണ്ണിന്റെ പേരെന്താണ്? നമ്മുടെ യു കങ്കണ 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 റാവു.
ഞാൻ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ കങ്കണ റാവത്ത്. ആ
അവളെ ഡയറ ആ സ്ത്രീയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് കട്ട് ചെയ്തില്ല? കങ്കണ കങ്കണ റാവത്ത് ആരുടെ നമ്മുടെ പ്രൈം മിനിസ്റ്ററെ പരസ്യമായി പ്രൈസ് ചെയ്ത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ അരുതെന്ന് പറഞ്ഞില്ല?
അപ്പൊ ഇത് ചിലർക്കൊക്കെ ചില ഭാഗങ്ങൾ അല്ലെ ചില പിന്നെ എന്നാ പറയുന്ന സംഭാഷണങ്ങൾ എക്സ്ട്രീം ആയിട്ട് തോന്നിയിട്ടുണ്ടാവും.
അല്ല, അത് എക്സ്ട്രീമായിട്ട് തോന്നാനുള്ള കാരണം അത് എക്സ്ട്രീമായി അവർക്ക് നമുക്കാർക്കും ഫീൽ ചെയ്തില്ലല്ലോ.
അല്ലെ, നമ്മളതിന്റെ അതിലെ പ്രതികളല്ലല്ലോ.
എന്തോ അല്ല, അതാ പറഞ്ഞ കറക്റ്റ് പറയുന്നത് കറക്റ്റ്.
ആ
നമ്മളൊരു ഞാൻ ഈ പടത്തെ ഞാൻ അന്ന് കാണുമ്പോഴും ഞാൻ ശരിക്കും ഈ പടം കണ്ടു കഴിയുമ്പോഴും എന്റെ മനസ്സിൽ തോന്നി ഇത്രയ്ക്കും ക്രൂരമായ, അതിലൊരു ഒരു ഹിന്ദു സ്ത്രീ പറയുന്നുണ്ട്, അള്ളാ നിന്നെ കാക്കൂ എന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരി തിരിച്ചു പറയുന്നുണ്ട്, അവർ Raman will key protect you.
അത് തന്നെ അതന്നെ അതെ അത് രണ്ട് അത്
എന്ന് അത് ചേട്ടാ, അതാണ് ഇന്ത്യ, അതാണ് ഇന്ത്യ.
അതെ, അതാണല്ലോ ഇന്ത്യ, അതാണല്ലോ ഇന്ത്യ.
ആ അത് അത് അപ്പോ ആ ആ ഇന്ത്യയെ ആർക്കും ഭയപ്പെടാൻ, ഈ പടത്തിനെ ആർക്കും ഭയപ്പെടാൻ, ഇതിനകത്ത് ഏറ്റവും വലിയൊരു മെസ്സേജ് ആ മെസ്സേജാണ് എനിക്ക് തോന്നുന്നത്. അള്ളാ നിങ്ങളെ കാക്കും എന്ന് പറയുമ്പോൾ നിന്നെ എന്റെ രാമൻ കാക്കും, അല്ലെ എന്റെ റാം കാക്കും എന്ന് പറയുന്നുണ്ട്.
അതെ.
അപ്പോ അതാണ് നമ്മളെ അദ്ദേഹത്തിന്റെ നമ്മുടെ നമ്മുടെ ഒരു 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 പാട്ടുകാരി ഉണ്ടല്ലോ, ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ മരിച്ചപ്പോ ഷാരൂഖ് ഖാൻ വന്നേച്ച് അദ്ദേഹത്തിന് നിസ്കാരം കാണിച്ചതും അദ്ദേഹത്തിന്റെ വൈഫ് ഹിന്ദു മോഡലിൽ പിന്നെ പ്രാർത്ഥിക്കുകയും ചെയ്തു.
ല- ഉം, ഉം.
അതാണ് ഇന്ത്യ. അത് മനസ്സിലാക്കാത്തതാണ് ഇതിന്റെ പ്രശ്നം. അത് മനസ്സിലാ അത് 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 എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തതെന്നറിയോ? ബെഞ്ച് ഓഫ് തോട്ട്സ് വായിക്കണം. ബെഞ്ച് ഓഫ് തോട്ട്സിൽ ഹിന്ദു രാഷ്ട്രമാക്കാനാണ് നടക്കുന്നത്, ഹിന്ദു രാഷ്ട്രം ആക്കണമെന്നാണ് പറയുന്നത്.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു
ഇപ്പൊ ഇപ്പൊ വഖഫ് ബിൽ ചർച്ച നടക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കുറെ കുറെ കേട്ട് ഞാൻ എനിക്ക് എനിക്ക് എനിക്ക്
അത് പത്ത് മണിക്ക് ശേഷം പത്ത് മണിക്ക് ശേഷം വോട്ടിടുമെന്നാ പറഞ്ഞു.
വൈകിട്ട് പത്ത് മണിക്കോ?
ആ, ഇന്ന്
ആ ഞാൻ അത് പത്ത് മണി കഴിഞ്ഞല്ലോ. അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറെ കേട്ടിട്ട് എന്ത് നമ്മുടെ ജോർജ് കുര്യനൊക്കെ പറയുന്നത് വഖഫ് ബോർഡ്, വഖഫ് ബോർഡല്ല, എമ്പുരാൻ ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നതെന്നൊക്കെയാ പറഞ്ഞത്.
ആ അവസാനം പുള്ളി ഇന്ന് രണ്ട് തവണ അതുമായിട്ട് ഏഹ്, ഉം,
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരനെ എന്താ പറയുന്നത്, ഇദ്ദേഹത്തോടൊക്കെ എന്താണ് നമ്മൾ പറയണ്ടേ? ഇദ്ദേഹം ഇങ്ങനെ പൊളിറ്റിക്കൽ പ്രോപ്പഗാൻഡ ടൂളാകാവോ?
അല്ല, അതിപ്പം ആ പാർട്ടി നിൽക്കുമ്പം ആ പാർട്ടി നിൽക്കുമ്പോ അദ്ദേഹം അവിടെ വിധേയൻ.
നമുക്ക് ഐഡന്റിറ്റി ഇല്ലേ? അല്ല ചേട്ടാ, ആ പാർട്ടിയോടും നമുക്ക് ജനത്തോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലേ ചേട്ടാ?
അതിപ്പോ ഇല്ലെന്നേ.
നമ്മളൊരു ഞാൻ പറഞ്ഞേക്ക് ചേട്ടാ, ഞാൻ ഇപ്പൊ കേംബ്രിഡ്ജിലെ മേയറാണ്, ഞാൻ ഇവിടുത്തെ പൊളിറ്റീഷ്യനാണ്. എനിക്ക് കൺവിൻസ് ചെയ്യാ കാര്യം മാത്രമേ, എന്നെ കൺവിൻസ് ചെയ്തോ അല്ലെ എനിക്ക് കൺവിൻസ് ആയ കാര്യം മാത്രമേ ഞാൻ ജനങ്ങളോട് പറയൂ. അല്ലെങ്കിൽ മിണ്ടായിരിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ടല്ലോ, മിണ്ടായിരിക്കാലോ.
അതിപ്പം വിധേയപ്പെട്ട് നിൽക്കുമ്പോ അത് അത് പറഞ്ഞേ പറ്റുള്ളൂ.
അല്ലെ ചേട്ടാ, ചേട്ടാ ആർക്ക് വിധേയപ്പെടാൻ?
ആ
രാഷ്ട്രീയം വിധേയപ്പെടാനുള്ളതല്ലെന്നേ.
ആ അല്ലെന്നുള്ളത് ആ ആളിന് തോന്നണം. അത് നിങ്ങൾക്ക്
ആ അപ്പൊ അത്രേ അല്ല, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, ആൾക്ക് തോന്നുന്നില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
നിങ്ങളുടെ സ്വത്വം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തോന്ന അവിടെ വിചാരം നിങ്ങൾ പറയുന്നു. പക്ഷെ അവിടെ സ്വത്വമല്ല, സ്വത്വം എന്നാണെന്ന് അറിയാമല്ലോ, സ്വത്വമല്ല.
തീർച്ചയായും തീർച്ചയായും
അതെ അതെ. അപ്പൊ അവിടെ വിധേയത്വം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചതും. ഈ പടത്തിന് ഈ ഒരു ഇരുപത്തിനാല് വെട്ട്, അമ്പത്തൊന്നല്ല ഇരുപത്തിനാല് വെട്ട് കിട്ടിയത്.
ഇരുപത്തിനാല് കെട്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇരുപത്തിനാല് കെട്ട്. അതെ,
അതെ, ഇരുപത്തിനാല് വെട്ട് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പടം ഇല്ലാതാകുന്നില്ല. ജനം കാണേണ്ടവരൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ആദ്യത്തെ ദിവസം എനിക്ക് തോന്നുന്ന ജർമ്മനിലാണ്ട് ഒന്നേ പോയിന്റ് നാല് കോടി രൂപ കളക്ട് ചെയ്യുന്നതാണ് ഒരു റിപ്പോർട്ട് ഞാൻ കണ്ടത്. നിങ്ങളുടെ യു കെയിലാണ്ട് അൻപത് ലക്ഷം എങ്ങാണ്ട്, അതോ അല്ല നാൽപ്പത്തിനാല് കോടിയോ എങ്ങാണ്ട് അവിടെ കിട്ടിയെന്നോ ഏതാണ്ടൊക്കെ ഇങ്ങനെ കുറെ റിപ്പോർട്ടുകളുണ്ട്. ഏതാണ്ട് ശരിയെന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങനെ പലതും കണ്ടതുകൊണ്ട് പറഞ്ഞു. അപ്പം എന്തായാലും അതൊക്കെ ഇന്നലെ ഇന്നലത്തെ ദിവസം ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി എന്ന് പറഞ്ഞു. ഇനിയിപ്പോ അത് അഞ്ഞൂറ് കോടി ക്ലബിൽ കയറും, അല്ലെങ്കിൽ ആയിരം കോടി ക്ലബിൽ കയറും. കയറട്ടെ. അതായത് കേരളത്തിന്റെ അല്ലെ മലയാളത്തിന്റെ കൊച്ചു കേരളത്തിന്റെ ഭാഷ അത് ലോകം മുഴുവൻ അറിയപ്പെടുന്നതായിട്ട് മാറിക്കഴിഞ്ഞപ്പോഴും അതൊരു വലിയ, അതായത് ഹോളിവുഡ് സിനിമയെ പോലും വെല്ലുന്ന തരത്തിൽ അത് പതിനാല് രാജ്യങ്ങളുണ്ടെന്നാണ്. പതിനാല് രാജ്യത്ത് പോയി എടുത്ത് അതിന്റെ ഒരു ക്രിയേറ്റീവ് ആർട്ടാണ് അത്. സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ക്രിയേറ്റീവ് സംഭവമാണ്. അപ്പൊ അതേ തരത്തിൽ നമ്മൾ അതിനെ കണ്ടു. ഇപ്പം എന്റർടൈനർ അല്ലെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ടെക്നിക്കൽ വൈസില് പലതും കാണാൻ സാധിച്ചു എന്നുള്ളതിനൊക്കെ നമ്മൾ അതിന് അംഗീകാരം കൊടുക്കുകയാണ്. അപ്പൊ അതേ തരത്തിൽ നിങ്ങളത് കണ്ടു കഴിഞ്ഞപ്പോൾ, അല്ലെ നമ്മൾ തമ്മിൽ ഉള്ള ആ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതും ഇതിന്റെ ബാക്കിയുമായിട്ട് ഇനിയിപ്പോ മൂന്നാം ഭാഗം വരുമ്പോഴേക്കും എന്തായിരിക്കും ഒരു കോളിളക്കം എന്ന് വിചാരിക്കുന്നുണ്ട്.
അല്ല, ഞാന് ഈ മൂന്നാം ഭാഗത്തിൽ നിന്ന് മോഹൻലാൽ പിന്മാറുന്നുള്ള എന്റെ വിശ്വാസം.
അത്
നിങ്ങളെ സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല എന്ന് പറയാൻ അങ്ങനെ സംഭവിക്കണമെന്നല്ല കേട്ടോ, എൻ്റെ ഒരു ഒബ്സർവേഷനാണ്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഫ്റ്റ് ഹിന്ദുത്വ ക്യാമ്പ് ക്യാമ്പ് മുഴുവൻ അദ്ദേഹം ഇപ്പം ഡിസപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. സോ ഡിസഫക്റ്റഡ് ആയിട്ടുള്ള ഒരു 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 ഗ്രൂപ്പിലേക്ക് ഇനി ഗ്രൂപ്പിനെ ഇനി പ്രൊമോട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിന് കൗണ്ടർ ആയി അതിന് അതിന് ഡീടോക്സ് കൊടുക്കണം. അതിന് ഈ കേരളത്തിലെ ഏതെങ്കിലും നിർമ്മാതാവ് തയ്യാറാകുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ആ അതൊരു വശം. അത് സാമ്പത്തികമായിട്ട് പിന്താങ്ങാനായിട്ട് ആരും കാണില്ല എന്നുള്ള ഒരു
അല്ല, സാമ്പത്തികമായിട്ടൊന്നും അല്ലാതെ ഇപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള ഒരു കഥ ഈ വാര്യം കുന്നത്ത് എന്ന് പറയുന്ന പടം എന്താണ് ഇതൊരു
മലബാർ ലഹളയായിട്ട് ബന്ധപ്പെട്ട്.
മലബാർ ലഹളയെ കുറിച്ച് പറയുന്നത്? അത് അടുത്തൊരു പ്രോപ്പഗാൻഡ ഫലമായിരുന്നു.
അപ്പൊ അതല്ല
വാര്യംകുന്നത്ത് ഞാൻ വായിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതും വാര്യംകുന്നത്ത് അതാ നമ്മൾ ആ കോണ്ടക്സ്റ്റിൽ വേണം അതിനെ സംസാരിക്കാൻ. ആയിരത്തി ആ കാലഘട്ടങ്ങളിൽ ആ കാലഘട്ടത്തെ ബേസ് ചെയ്ത് മാത്രമേ നമുക്ക് ആ വിഷയം അസസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ പടം എടുത്തേച്ച് ആ സ്റ്റോറി എടുത്തേച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് കട്ടാൻ ബേസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല.
അല്ല, അന്നേരം കഥയല്ലല്ലോ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് അതുകൊണ്ടാണ് അത് പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോ ഇപ്പോ ക്ലാസിക് എക്സാമ്പിൾ ആണ് ഈ നമ്മുടെ മാർക്സ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതി ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഏഴെട്ടോ കറക്റ്റ് ഓർമ്മയില്ല.
ഉം
അപ്പോ അതിൽ അതിന് നമ്മൾ അതുപോലെ കട്ടാൻ ബേസ് ചെയ്യാൻ പോയത് കൊണ്ടാ ഈ കണ്ട അപകടം മുഴുവൻ എല്ലായിടത്തും ഉണ്ടായത്. അതിന് ആ സൊസൈറ്റിയുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. ആ സൊസൈറ്റി എവോൾവ് ആയി.
അത് ഇവിടെ കാലഹരണപ്പെട്ടു പോയില്ലേ,
അതാ പറഞ്ഞ, അതാ അവിടെ കാരണങ്ങളപ്പെട്ട് കാലഹരണപ്പെട്ട് പോകുമ്പോഴും യൂറോപ്യൻ ഡെമോക്രസിയിൽ സംഭവിച്ചത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നിങ്ങളുടെ അവിടെ ജർമ്മൻ ആ മറ്റേ ആ മതിൽ, അതെ, ബെർലിൻ വാളിന്റെ ഇതോടുകൂടി ഈ സംഭവം തകർന്നു പോവുകയാണ്.
മതില് മതില് പൊളിഞ്ഞു.
അതിന്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ ഒരു പരിധിവരെയുള്ള സ്റ്റാലിന്റെ ഡോഗ്മ തന്നെയാണ്. സ്റ്റാലിനാണ് അതിന്റെ പ്രധാന കാരണക്കാരൻ. അപ്പോ
അല്ല, അതിനകത്ത് അതിനകത്ത് ഗോർബച്ചേവും വരുമല്ലോ.
അല്ലല്ല, അത് സ്റ്റാലിനോ കാണിച്ചു വെച്ചിരുന്ന സ്റ്റാലിൻ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെ അവിടെ ഈ യു എസ് എസ് ആർ കാണിച്ചു കൂട്ടിയത് വായിച്ചിട്ട് നമുക്ക് ഉറങ്ങാൻ പോയിട്ട് കണ്ണടക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രയ്ക്ക് കൊടിയ പാതക ഈ സോഷ്യലിസത്തിന്റെ പേരിൽ ഇയാൾ നടത്തിയത്.
ക്രുവൽറ്റി അല്ലേ?
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അതിന് ഈ ശരിക്കും പറഞ്ഞാൽ രണ്ടാം ലോകമഹായുദ്ധം വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നാട്ടുകാർ പിടിച്ചിറക്കി നമ്മുടെ റൊമേനിയയെ പിടിച്ചിറക്കി വലിച്ചിറക്കി വെടിവെച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പം ജനങ്ങൾ പിടിച്ചിറക്കി വലിച്ചിറക്കി വെടിവെച്ചു വന്നു അതിനകത്ത് കയറി. റൊമേനിയ റൊമേനിയനെ ഷുസ്കീനെ നാട്ടുകാർ പിടിച്ച് വെടിവെച്ചു വന്നില്ലേ, ആ ഒരു അവസ്ഥ എത്തിയേനെ.
അതെ. ഉം ഉം.
ഈ ലോക രണ്ടാം ലോകമഹായുദ്ധം വന്നോടെ ഇതിന്റെ ഡയമെൻഷൻ മാറിപ്പോയി.
എന്തായാലും ഈ പടം എന്റെ അഭിപ്രായത്തിൽ അതൊരു സിനിമയായിട്ട് കാണുകയും അതിനകത്ത് പോരാഴിക അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ അത് ചരിത്രമായിട്ട് മാറ്റുകയും, അതുപോലെ തന്നെ ഈ ഞാൻ ബൈബിളിന്റെ കാര്യം പറഞ്ഞു, അപ്പൊ അതൊക്കെ കോട്ട് ചെയ്യുമ്പോൾ ആ അത് അദ്ദേഹത്തിന്റെ ഒരു ഭാഷ്യം എന്നുള്ള രീതിയിൽ എടുക്കുകയും ചെയ്താൽ അത് സിനിമയായിട്ട് തന്നെ എമ്പുരാനായിട്ട് തന്നെ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പോഴും അത് എമ്പുരാനായിട്ട് തന്നെ നിന്ന് ഇനിയും വരും തലമുറയ്ക്ക് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു എന്ന് പറഞ്ഞ് അതിനകത്ത് കണ്ട് താല്പര്യമുള്ളവർക്ക് കാണുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യാ ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതൊന്നും അല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ പടം എത്തിക്കഴിഞ്ഞു ഇല്ലേ?
Yeah.
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇതിന്റെ കൺക്ലൂഷൻ എന്നോണം ഒരു സിനിമ അവലോകനമല്ല, നമ്മളെ നമ്മളൊക്കെ സിനിമ പ്രേമികളാണ്. പക്ഷേ ഒരു സംവിധായകന്റെയും ഒരു തിരക്കഥാകൃത്തിന്റെയും കഴിവിനെ നമ്മൾ അംഗീകരിക്കണം. അത് അവരുടെ ക്രിയേറ്റീവായിട്ടുള്ള ഏറ്റവും വലിയ സാമൂഹ്യ സമൂഹത്തിൽ സമൂഹത്തിന് നൽകുന്ന സന്ദേശങ്ങളായിട്ട് ചിലതൊക്കെ നമ്മൾ മാറ്റിയെടുക്കപ്പെടുന്ന സിനിമകളുണ്ട്. അപ്പൊ അതേ രീതിയിൽ ഇതും മാറേണ്ടിയിരുന്നു, പക്ഷേ മാറിയില്ല. അതെല്ലാം തന്നെ ഒരു കോലാഹലത്തിൽ പെട്ട് വിവാദത്തിൽ ഇപ്പോഴും പെട്ട് കിടക്കുന്നത് കൊണ്ട് അതിന്റെ ഭാവി ഇനി എന്താവും എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ ഒരു തരത്തിൽ എം എമ്പുരാൻ കാണുകയും നമ്മൾ രണ്ടും കാണുകയും ചെയ്ത് അതിനെ ഒരു വിലയിരുത്തി ഇത്തരമൊരു മുഖാമുഖം പരിപാടിക്ക് അവസരം തന്നതിൽ പ്രത്യേകിച്ച് ശ്രീ ബൈജു തിട്ടാലയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.
Thank you, thank you very much.
ഇനിയും Mayor എന്ന നിലയിൽ നമുക്ക് വീണ്ടും പല കാര്യങ്ങളുമായിട്ട് ഈ വേദിയിൽ തന്നെ, ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ കാണാം, കേൾക്കാം. എല്ലാവിധ ആശംസകളും.
Thank you, thank you.
നന്ദി, നമസ്കാരം.